കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയെ ഭീഷണിപ്പെടുത്തുവാണ് കേട്ടോ മധുശ്രീ. നീ ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഉടനെ തന്നെ ജയശങ്കറിനെ വിളിച്ചറിയിക്കും. മാത്രമല്ല നീ ഭാമാൻ്റിയെ നുണ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു ഭാമാൻ്റിയെ അറിയിക്കും. അതോടെ സത്യഭാമയുടെ വീട്ടിൽ നിന്ന് നിനക്ക് പടിയിറങ്ങി പോകേണ്ടി വരും. മാത്രമല്ല അവർ തന്നെ നിന്നെ ജയശങ്കറുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ കാർത്തിക വേറെ വഴിയില്ലാതെ മധുശ്രീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് സമ്മതിക്കുവാണ്. അങ്ങനെ ശാലിനിയും വിഷ്ണുവും തമ്മിൽ ഒരിക്കലും ഒന്നിക്കാതിരിക്കാൻ മധുശ്രീ പറയുന്നത് പോലെ എല്ലാം ചെയ്തോളാന്ന് കാർത്തിക മധുശ്രീക്ക് വാക്ക് കൊടുക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റോഡിലൂടെ നടന്നു പോകുന്ന ശാലിനിയാണ്. ഈ സമയം ശാലിനിയെ തൻ്റെ കൂടെ വന്ന ശാലിനിയെ പെട്ടെന്ന് കാണാതായപ്പോൾ ശാരദാമ്മ ശാലിനി മോളെ ശാലിനി എന്ന് പറഞ്ഞ് അവിടെയെല്ലാം അന്വേഷിക്കുവാണ്. അങ്ങനെ ശാലിനി അങ്ങോട്ടേക്ക് നടന്നു പോകുന്നത് കാണുമ്പോൾ ശാരദക്ക് ആശ്വാസമാകുക. എടി ശാലിനി നിക്ക് എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയുടെ അരികിലേക്ക് നടക്കുമായിരിക്കും. പെട്ടെന്ന് ഒരു വണ്ടി ശാലിനിക്കെതിരെ വരുന്നുണ്ട്. ഈ സമയത്തെല്ലാം ശാലിനിയുടെ മനസ്സിലെ വിഷ്ണുവിൻ്റെ കല്യാണം കാർത്തികമായിട്ട് കഴിഞ്ഞ ആ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതോർത്ത് വരുന്ന ശാലിനി വണ്ടി വരുന്ന ശ്രദ്ധിക്കാതെ വണ്ടീൻ്റെ മുമ്പിലേക്ക് തന്നെ നടന്നെടുക്കുവാണ്. അങ്ങനെ ആ വണ്ടി ശാലിനിയെ ഇടിച്ച് തെറിപ്പിക്കുവാണ് കേട്ടോ. അങ്ങനെ ശാരദാമ്മൻ്റെ കൺമുമ്പിൽ തന്നെ ശാലിനി ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് കിടക്കുവാണ്. അത് കാണുമ്പോൾ മോളെ ശാലിനി എന്ന് പറഞ്ഞ് അലറി വിളിച്ച് ഓടി വരുവാണ് കേട്ടോ ശാരദ. പിന്നീട് കാണിക്കുന്നത് ശാലിനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ സമയം വിവരം അറിഞ്ഞ വിഷ്ണുവും ശ്യാമയും സത്യാമ്മയൊക്കെ ശാലിനിയെ കാണാനായിട്ട് അവിടെ എത്തുന്നുണ്ട്. ശാലിനിക്ക് ഇങ്ങനൊരു അപകടം പറ്റിയത് കൊണ്ട് തന്നെ ഇനി അതിൻ്റെ കുറ്റം വല്ലതും വിഷ്ണുവിൻ്റെ തലയിലാകുമോ എന്നുള്ള പേടി സത്യാമ്മ കൊണ്ടിട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിൽ കരഞ്ഞു നിലവിളിച്ച് ഓടി വരിക. എനിക്കെൻ്റെ ശാലിനിയെ കാണണം. എന്താ ശാരദാമ്മേ, എൻ്റെ ശാലിനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? അന്നേരം ശാരദ വിഷ്ണുവിനോട് പൊട്ടിത്തെറിക്കണേ. തൻ്റെ ഭർത്താവിനെ അവൾക്ക് നഷ്ടമായി എന്ന് തിരിച്ചറിഞ്ഞ അവൾ എൻ്റെ മോള് മനസ്സ് മടുത്തായിരുന്നു ഇത്രയും ദിവസം നടന്നിരുന്നത്. ഈശ്വര, എനിക്കിത് താങ്ങാനാവുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ശാരദമ്മ വല്ലാതെ നിലവിളിച്ച് കരയുവാണ്. ഈ സമയം ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. ഡോക്ടർ പറയുക, ഒരു സർജറി നടന്നുകൊണ്ടിരിക്കുക, പക്ഷേ സർജറി കഴിഞ്ഞാലും ശാലിനിയെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നെന്ന് തോന്നുന്നില്ല, കണ്ടീഷൻ അത്രയ്ക്ക് ക്രിട്ടിക്കലാണ്. അങ്ങനെ ഡോക്ടറിൻ്റെ വാക്കുകളൊക്കെ കേട്ട് വിഷ്ണു ആകെ തകർന്നിരിക്കണേ. ഇല്ല, എൻ്റെ ശാലിനിക്കൊന്നും സംഭവിക്കില്ല, ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ വിഷ്ണു ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുവാണ്. ഇതിപ്പോൾ വിഷ്ണു കണ്ടൊരു സ്വപ്നമായിരുന്നു കേട്ടോ. ഈ സമയം വിഷ്ണുവിൻ്റെ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് കാർത്തികയും സത്യഭാമയും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വരിക. എന്താ എന്താ വിഷ്ണു, എന്താ പറ്റിയത് എന്ന് ഭാമ ചോദിക്കുവാണ്. അന്നേരം വിഷ്ണു ശാലിനി ശാലിനി എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഭാമ ദേഷ്യപ്പെടുക, വിഷ്ണു നീ എന്തിനാ വീണ്ടും അവളുടെ കാര്യം ഓർക്കുന്നത്? ഇപ്പോഴേ നീ പഴയതുപോലെയൊന്നുമല്ല, നിന്റെ വിവാഹം കഴിഞ്ഞു, ദേ നീ താലി കെട്ടിയ പെണ്ണായി നിൽക്കുന്നത്, അതുകൊണ്ട് അവളുടെ കാര്യം നീ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേക്ക്. അങ്ങനെ പറഞ്ഞ് ഭാമ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കാർത്തിക് ചോദിക്കണേ, എന്തു പറ്റി, ശാലിനി ഓർത്ത് കിടന്നിട്ടാണോ, എന്തെങ്കിലും സ്വപ്നം കണ്ടോ? അതെന്ന് വിഷ്ണു പറയുവാണ്. പിന്നീടാണെങ്കിൽ വിഷ്ണുവിന് അവിടെ ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ വിഷ്ണു നേരെ തന്നെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് പോകുവാണ്. വിഷ്ണു അങ്ങനെ വാതിലിൽ മുട്ടാൻ തുടങ്ങുമായിരിക്കും. പെട്ടെന്ന് അങ്ങോട്ടേക്കൊരു കാറ് വരുവാണ് കേട്ടോ. വിഷ്ണു അന്നേരം അവിടെ നിന്ന് കുറച്ച് മാറി ജനലിൻ്റെ അവിടെ പോയി നിൽക്കുക. ഈ സമയം കാറിൽ നിന്ന് ദേവനും തേജസ്വിനിയും ഇറങ്ങി വരുവാണ്. അങ്ങനെ അവർ രണ്ടാളും ശാലിനിനെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. അങ്ങനെ ദേവനെ മാത്രമേ ആദ്യം വിഷ്ണു കാണുന്നുള്ളൂ. ദേവനെ കാണുന്നതും ഈശ്വര, ഇയാളെന്താ ഇവിടെ, ഇനി അമ്മ പറഞ്ഞതിൽ എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അവിടെ ജനലിൻ്റെ അവിടെ തന്നെ നിന്ന് നോക്കുക. അന്നേരം ദേവൻ ശാലിനിയോട് ദേഷ്യപ്പെടുക. എന്താ ശാലിനി ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്? വിഷ്ണു മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നോ? നിന്നോട് എല്ലാ സത്യങ്ങളും ഞാൻ വിഷ്ണുവിനോട് തുറന്നു പറയാൻ പറഞ്ഞതല്ലേ, ഇനിയും അത് പറയാതിരുന്നിട്ട് എന്താ കാര്യം? അന്നേരം തേജസ്വിനിയും പറയുന്നുണ്ട്, അതെ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ എല്ലാം തുറന്നു പറയാൻ, ഇനിയും വൈകിട്ടില്ല, താലികെട്ട് നടന്നു എന്നല്ലേ ഉള്ളൂ, അവരൊന്നിച്ച് ജീവിക്കാനൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ. നീ എത്രയും പെട്ടെന്ന് തന്നെ നീ ഒളിപ്പിച്ച വെച്ച രഹസ്യങ്ങളെല്ലാം പറയണം, എല്ലാം വിഷ്ണുവിന് വേണ്ടിയായിരുന്നു എന്ന് നീ പറയണം. അന്നേരം ദേവൻ പറയണേ, അതേ ശാലിനി, എൻ്റെ പേരിൽ വിഷ്ണുവിനും വിഷ്ണുവിൻ്റെ അമ്മക്കൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടല്ലോ, അത് ഞാൻ തന്നെ വേണമെങ്കിൽ മാറ്റാം, ഞാൻ നേരിട്ട് എന്ന് നടന്ന സംഭവങ്ങളെല്ലാം പറയാം. ഈ സമയം തേജസ്വിനി പറയണേ, ശാലിനി നിന്നെ എനിക്ക് ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് പരിചയമുണ്ട്, നിൻ്റെ ഉള്ളിൽ നിൻ്റെ വിഷ്ണുവേട്ടൻ മാത്രമേ ഉണ്ടായുള്ളൂ. 6 വർഷക്കാലം വിഷ്ണുവേട്ടനെ പിരിഞ്ഞ് നീ എങ്ങനെയാ ജീവിച്ചതെന്ന് നീ എനിക്കും അറിയാവുന്നതല്ലേ. ഇനിയും എന്തിനാ ആ സങ്കടം നീ അനുഭവിക്കുന്നത്? എന്നെ സ്നേഹിച്ചിരുന്ന ഇന്ദ്രൻ എന്നെ ചതിച്ചപ്പോൾ ഞാൻ വല്ലാതെ തകർന്നു പോയതാ. അന്ന് നീയാ ദേവനെ എന്നെ കൂട്ടിയിണക്കിയത്. ഇപ്പം ഞങ്ങൾക്കൊരു പുതിയ ജീവിതം ഉണ്ടാകാൻ പോകുക. ആ സമയം നിന്റെ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നത് കാണാൻ എന്നെ കൊണ്ടാവില്ല. അന്നേരം ദേവനും പറഞ്ഞേ, അതേ ശാലിനി, ഞാൻ വിഷ്ണുവിനെ ചെന്ന് കാണാം, എല്ലാ തെറ്റിദ്ധാരണയും മാറ്റാം. അന്നേരം ശാലിനിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുക. ഈ സമയം ശാരദ പറയണേ, അതേ മോളെ, ഞാൻ പറയുന്നത് കേൾക്ക്, എല്ലാം തുറന്നു പറ. വിഷ്ണുവിനോട് വിഷ്ണുവിൻ്റെ കുഞ്ഞാണ് സത്യയെന്ന് നീ തുറന്നു പറ. സത്യ പ്രസവിക്കാനുണ്ടായ സാഹചര്യവും പിന്നീട് ഈ കാര്യങ്ങളെല്ലാം വിഷ്ണുവിൽ നിന്നും മറച്ചു വെക്കാനുണ്ടായ സാഹചര്യവും എല്ലാം നീ തുറന്നു പറ. ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷ്ണുവിന് വല്ലാതെ സന്തോഷമാകുവാണ് കേട്ടോ. അങ്ങനെ ശാലിനിയുടെ ജീവിതത്തിൽ ഇത്ര നാളായിട്ട് താൻ മാത്രമേ ഉള്ളൂ എന്നും സത്യ തൻ്റെ മോളാണെന്നും എല്ലാം വിഷ്ണുവിന് ഉറപ്പാകുവാണ്. പിന്നീട് വിഷ്ണു പറയണേ, പറ, ഈ സത്യങ്ങൾ അറിയാനാണ് ഞാൻ കാത്തിരുന്നത്. എന്തിനല്ല എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? ഇതിൻ്റെയൊക്കെ പിന്നിലെ രഹസ്യം എന്താ? എല്ലാം പറ ശാലിനി. ഈ സമയം ശാലിനി പറയണേ, എനിക്കുറപ്പാ എൻ്റെ വിഷ്ണുവേട്ടനെ ഞാനല്ലാതെ മറ്റൊരു പെണ്ണിനെ ഭാര്യയായിട്ട് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇതിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അതെനിക്കുറപ്പാ. അത് ഞാൻ വൈകാതെ തന്നെ കണ്ടെത്തും. പിന്നെ സത്യങ്ങൾ അതറിയേണ്ട സമയത്ത് വിഷ്ണുവേട്ടൻ അറിയുക തന്നെ ചെയ്യും. ഈ സമയം വിഷ്ണു അകത്തേക്ക് ചെന്ന് ശാലിനിയെ കാണാതെ അവിടെ നിന്ന് തിരിച്ചു പോകുക. വിഷ്ണു ഒരു കാര്യം മനസ്സിലുറപ്പിക്കുക, എന്താണെങ്കിലും ശാലിനി എന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല, അയാൾക്ക് അതിനെ കൊണ്ടാവുകയില്ല. പിന്നെ സത്യ, അത് ശാലിനി പ്രസവിച്ച മോളാ, ശാലിനിയുടെ മാത്രമല്ല അത് എൻ്റെ കുഞ്ഞാ സത്യ, അതെനിക്കുറപ്പാ. പക്ഷേ അമ്മയെ തെളിവ് സഹിതം എനിക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അതിന് ആദ്യം തന്നെ എൻ്റെ സത്യയുടെ ഒരു DNA test നടത്തണം. ടെസ്റ്റിൻ്റെ റിസൾട്ട് അമ്മയെ കാണിക്കണം. അല്ലാതെ പറഞ്ഞാൽ അമ്മ ഒരിക്കലും വിശ്വസിക്കില്ല. അങ്ങനെ സത്യയുടെയും വിഷ്ണുവിൻ്റെയും DNA test നടത്താനായിട്ട് വിഷ്ണു തീരുമാനിക്കുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.